Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് അടിപൊളി കിടുക്കാച്ചി ഒരു ബീഫ്പെരട്ട് കണ്ടാലോ. അതിനുവേണ്ടി ബീഫൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരണം. ഞാനിവിടെ പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ കുക്കറിനകത്തോട്ട് ഒരു അടി അടിച്ചെടുക്കാം കേട്ടോ. ഒരടിയല്ല, മൂന്നാലഞ്ച് അടി അടിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ബീഫെല്ലാം കൂടെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കുക്കറിലോട്ട് വാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടിച്ച് നന്നായിട്ട് വെന്തതിന് ശേഷം വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ അതിനകത്തോട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാത്തിലും ബീഫിനകത്തൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ. അതിനുശേഷം ചെറിയൊരു സവാളയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാടായ മതിരിക്കും, അത് കാരണം സവാള ഇടാൻ പാടില്ല. കുഞ്ഞൊരു സവാള ഞാൻ ഇട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം ചെറിയ ഉള്ളിയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ മീറ്റ് മസാലയാണ് യൂസ് ചെയ്യുന്നത്. മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊക്കെ വേണ്ടവർക്ക് അത് ഇട്ട് കൊടുക്കാം. ഞാൻ മീറ്റ് മസാലയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും വീട്ടിൽ തന്നെ പൊടിച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടി ഇട്ട് കുറച്ച് ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് നമുക്ക് കൈ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടി അര സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ. കുരുമുളക് പൊടി കൂടുതൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ലെമൺ ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. അപ്പം ബീഫ് അടിക്കുമ്പോൾ സ്മെല്ലൊക്കെ വരാതിരിക്കുമല്ലോ, അതിന് വേണ്ടി. ടൊമാറ്റോ വേണമെങ്കിൽ, ടൊമാറ്റോ പേസ്റ്റ് വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ടൊമാറ്റോ പേസ്റ്റ് അല്ല ഇട്ടത്, ലെമണാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഒരു നാലഞ്ച് ഫിസിലടിപ്പിക്കാം. ഫിസിലടിച്ചതിന് ശേഷം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനുശേഷം പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കടുക് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വറ്റൽമുളകും കറിവേപ്പില എല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ അതിനുവേണ്ടി ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഞാൻ മീറ്റ് മസാല ഒരു സ്പൂൺ മീറ്റ് മസാല ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ കുക്കറിൽ അടിച്ച് വെച്ചേക്കുന്ന ബീഫുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ കോരിയെല്ലാം ഇട്ട് കൊടുക്കുന്നു. അതിനകത്ത് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാം നമുക്ക് നല്ല പറ്റിച്ചെടുക്കണം. അപ്പോൾ ബീഫ് ഇപ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയാൽ ബീഫ് കൊള്ളത്തില്ല, ഒരു ലിമിറ്റിനെ ആവാനുള്ളൂ. അങ്ങനെ എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണേ. അങ്ങനെ നന്നായിട്ട് തിളപ്പിച്ച് ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് പറ്റി കുറുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി ബീഫ്varattiyath ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രാവശ്യം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എനിക്ക് ഫീഡ്ബാക്ക് അയയ്ക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.